രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമാ വർഷത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ മലയാളം അതിന്റെ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വിവിധ ട്രാക്കിംഗ് ഏജൻസികൾ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ഇന്ത്യൻ സിനിമാ വിപണിയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ ഇരുപത്തഞ്ച് ചിത്രങ്ങളിൽ പത്തെണ്ണവും മലയാളത്തിൽ നിന്നുള്ളത് ആണ്. മറ്റു ഭാഷകളിൽ നിന്നുള്ള ചലച്ചിത്രങ്ങൾ പലതും ഉയർന്ന കളക്ഷൻ നേടിയിട്ടും നിർമ്മാണ ചെലവിന്റെ ആധിക്യം മൂലം നിർമ്മാതാവിന് നഷ്ടം വരുത്തി വച്ചിട്ടുള്ളവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യത്തെ ആറു മാസങ്ങൾ പിന്നിടുമ്പോൾ ഉയർന്ന കളക്ഷൻ നേടിയ ആദ്യ ഇരുപത്തഞ്ച് ചിത്രങ്ങൾ ഇവയാണ്. ഒന്ന്, ഫൈറ്റർ, ഹിന്ദി ചിത്രം. നിർമ്മാണ ചെലവ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി, കളക്ഷൻ മുന്നൂറ്റി അൻപത്തിയാറ് കോടി. രണ്ട്, ഹനുമാൻ, തെലുങ്ക് ചിത്രം. നിർമ്മാണ ചെലവ് നാൽപ്പത് കോടി, കളക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി. മൂന്ന്, മഞ്ഞുമ്മൽ ബോയ്സ്, malayalam cinema. നിർമ്മാണ ചെലവ് പതിനഞ്ച് കോടി, കളക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി. നാല്, ഷെയ്ത്താൻ, ഹിന്ദി ചിത്രം. നിർമ്മാണ ചെലവ് എൺപത് കോടി, കളക്ഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി. അഞ്ച്, ഗുണ്ടൂർ കാരം, തെലുങ്ക് ചിത്രം. ബജറ്റ് നൂറ്റി മുപ്പത് കോടി, കളക്ഷൻ നൂറ്റി എൺപത്തിനാല് കോടി. ആറാം സ്ഥാനത്ത് മലയാള ചിത്രം ആടുജീവിതം. നിർമ്മാണ ചെലവ് അറുപത് കോടി, കളക്ഷൻ നൂറ്റി അമ്പത്തി ഒമ്പത് കോടി. ഏഴ്, ക്രൂ, ഹിന്ദി ചിത്രം. നിർമ്മാണ ചെലവ് അറുപത് കോടി, കളക്ഷൻ നൂറ്റി അമ്പത്തിയേഴ് കോടി. എട്ട്, ആവേശം, മലയാള ചിത്രം. നിർമ്മാണ ചെലവ് മുപ്പത് കോടി, കളക്ഷൻ നൂറ്റി അമ്പത്തിനാല് കോടി. ഒമ്പത്, തേരി ബാത്തോമേം ഐസ ഉൽജാ ജിയ, ഹിന്ദി ചിത്രം. ബഡ്ജറ്റ് അറുപത് കോടി, കളക്ഷൻ നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി. പത്ത്, മലയാള ചിത്രം പ്രേമലു. ബഡ്ജറ്റ് പത്ത് കോടി, കളക്ഷൻ നൂറ്റി മുപ്പത്തിയാറ് കോടി. പതിനൊന്ന്, തെലുങ്ക് ചിത്രം ടില്ലു സ്ക്വയർ. ബഡ്ജറ്റ് നാൽപ്പത് കോടി, കളക്ഷൻ നൂറ്റി ഇരുപത്തിയെട്ട് കോടി. പന്ത്രണ്ട്, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, ഹിന്ദി ചിത്രം. ബഡ്ജറ്റ് മുപ്പത്തിയഞ്ച് കോടി, കളക്ഷൻ നൂറ്റി ഒമ്പത് കോടി. പതിമൂന്ന്, ബഡേ മിയാൻ ചോട്ടെ മിയാൻ. നിർമ്മാണ ചെലവ് മുന്നൂറ് കോടി, കളക്ഷൻ നൂറ്റിയെട്ട് കോടി. പതിനാല്, അരമനൈ നാല്, തമിഴ് ചിത്രം. നിർമ്മാണ ചെലവ് മുപ്പത് കോടി, കളക്ഷൻ നൂറ് കോടി. പതിനഞ്ച്, ഗുരുവായൂർ അമ്പലനടയിൽ, മലയാള ചിത്രം. ബഡ്ജറ്റ് മുപ്പത് കോടി, കളക്ഷൻ എൺപത്തിയാറ് കോടി. പതിനാറ്, വർഷങ്ങൾക്ക് ശേഷം, മലയാളം. ബഡ്ജറ്റ് ഇരുപത് കോടി, കളക്ഷൻ എൺപത്തിമൂന്ന് കോടി. പതിനേഴ്, അയാളൻ, തമിഴ് ചിത്രം. ബജറ്റ് എഴുപത് കോടി, കളക്ഷൻ എൺപത്തിരണ്ട് കോടി. പതിനെട്ട്, ടർബോ, മലയാള ചിത്രം. നിർമ്മാണ ചെലവ് നാൽപ്പത് കോടി, കളക്ഷൻ എൺപത് കോടി. പത്തൊമ്പത്, ക്യാപ്റ്റൻ മില്ലർ, തമിഴ് ചിത്രം. നിർമ്മാണ ചെലവ് അമ്പത്തിയഞ്ച് കോടി, കളക്ഷൻ എഴുപത്തെട്ട് കോടി. ഇരുപത്, മൈദാൻ, ഹിന്ദി ചിത്രം. നിർമ്മാണ ചെലവ് നൂറ്റി അമ്പത് കോടി, കളക്ഷൻ എഴുപത് കോടി.
ഇരുപത്തൊന്ന് ഭ്രമയുഗം മലയാള ചിത്രം, നിർമ്മാണ ചെലവ് ഇരുപത്തഞ്ച് കോടി, കളക്ഷൻ അൻപത്തൊമ്പത് കോടി. ഇരുപത്തിരണ്ട് ശ്രീകാന്ത് ഹിന്ദി ചിത്രം, ബഡ്ജറ്റ് മുപ്പത് കോടി, കളക്ഷൻ അൻപത്തിയെട്ട് കോടി. ഇരുപത്തിമൂന്ന് യോധ ഹിന്ദി സിനിമ, നിർമ്മാണ ചെലവ് അൻപത്തിയഞ്ച് കോടി, കളക്ഷൻ അമ്പത്തിനാല് കോടി. ഇരുപത്തിനാല് മഡ്ഗാവ് എക്സ്പ്രസ് ഹിന്ദി സിനിമ, ബഡ്ജറ്റ് ഇരുപത്തഞ്ച് കോടി, കളക്ഷൻ നാൽപ്പത്തിയെട്ട് കോടി. ഇരുപത്തിയഞ്ച് എബ്രഹാം ഓസ്ലർ മലയാള സിനിമ, ബഡ്ജറ്റ് പതിനഞ്ച് കോടി, കളക്ഷൻ നാൽപ്പത്തിയൊന്ന് കോടി. കളക്ഷനിൽ ആദ്യ ഇരുപത്തിയഞ്ച് സ്ഥാനത്തെത്തിയ മലയാള ചിത്രങ്ങൾ ഇവയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി, ആടുജീവിതം നൂറ്റി അൻപത്തിയൊമ്പത് കോടി, ആവേശം നൂറ്റി അമ്പത്തിനാല് കോടി, പ്രേമലു നൂറ്റി മുപ്പത്തിയാറ് കോടി, ഗുരുവായൂർ അമ്പലനടയിൽ എൺപത്തിയാറ് കോടി, പ്രദർശനം തുടരുന്നു. വർഷങ്ങൾക്ക് ശേഷം എൺപത്തിമൂന്ന് കോടി, പ്രദർശനം തുടരുന്നു. ടർബോ എൺപത് കോടി, പ്രദർശനം തുടരുന്നു. ഭ്രമയുഗം അമ്പത്തിയൊമ്പത് കോടി, എബ്രഹാം ഓസ്ലർ നാൽപ്പത്തിയൊന്ന് കോടി. മികച്ച കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളിൽ മൂന്നെണ്ണം മമ്മൂട്ടിയുടേതാണ്. അവയിൽ രണ്ടെണ്ണത്തിന്റെ നിർമ്മാതാവും അദ്ദേഹം തന്നെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.